അങ്ങനെ ബോഡി ഷേമിംഗ് ഒന്നും ചെയ്യുന്ന ആളല്ല, എനിക്കതൊന്നും താല്പര്യമില്ലാത്ത കേസാണ്. അതുകൊണ്ട് അവനൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയുന്ന ആൾക്കാരല്ല, അവനെയൊന്നും നമുക്ക് ആ ഇനത്തിലൊന്നും ഉൾപ്പെടുത്താനും പറ്റില്ല. ചെല്ലട്ടെ. പിന്നെ അപ്പൊ അനില, ഓരോരുത്തർക്കും അവനവന്റെ അഭിപ്രായങ്ങൾ പറയാമല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ അഭിപ്രായമാണ് അവിടെ തുറന്നു വച്ചത്. ഓക്കെ, ഇപ്പോ നമുക്കറിയാം ഇന്ന് വന്ന ഒരു കേസ്, നമ്മൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മൾ ഏതൊരു വിമർശനങ്ങളെയും സഹിഷ്ണുതയോടുകൂടി തന്നെയേ കാണാൻ പാടുള്ളൂ. ഇപ്പോ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു രാജ്യം, കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും വിളിക്കുന്നത് ഒരേ വാക്യം, അല്ലാഹു അക്ബർ. കൊല്ലുന്നവനും സ്വർഗത്തില് ഹൈടെക് വേശ്യാലയത്തില്, കൊല്ലപ്പെടുന്നവനും ഹൈടെക് വേശ്യാലയത്തില്. ഇത് എന്തോ നീതിയാണിത്? ഏ എന്ത് നീതിയാണിത്? നമുക്ക് ബുദ്ധിയുള്ളത് കൊണ്ടാണ് നമ്മളത് ചിന്തിക്കുന്നത്. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ അടുത്തവന്റെ പിരടിക്ക് നേരെ കാച്ചുമ്പോൾ ആ ചത്തു വീഴാൻ പോകുന്നവനും അല്ലാഹു അക്ബർ എന്നാ വിളിക്കുന്നത്. പിന്നെ ബാക്കി മൂന്ന് ശതമാനത്തിന്റെ കാര്യം പറയണോ? ഏ ദിനേന നിരപരാധികളായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളാണ് കൂട്ടക്കൊല ചെയ്യപ്പെടുന്നത്. പതിനായിരക്കണക്കിന് ആളുകളാണ് കൂടും കുടുക്കയും എടുത്ത് എങ്ങോട്ടെന്നില്ലാതെ ജീവനും കയ്യിൽ പിടിച്ച് പരക്കം പായുന്നത്. സമാനതകളില്ലാത്ത ഒരു പലായനം ലോകത്തിൽ നടക്കുന്നതിൽ വെച്ചിട്ട് നമുക്കൊന്നിനെയും വെച്ചിട്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്ത ചോരക്കളിയാണ് സുഡാൻ എന്ന് പറയുന്ന രാജ്യത്ത് ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ലോകവും കാലവും നിസ്സംഗതയോടുകൂടി നിസ്സഹായരായി ഭയചകിതരായി നിൽക്കുന്ന ജനങ്ങളെ നോക്കി നിൽക്കേണ്ടുന്ന ഒരു കെട്ട കാലമാണ് ഇന്നിപ്പോൾ ഇതാ സംജാതമായിരിക്കുന്നത്. ഹമാസ് തീവ്രവാദികൾക്കു വേണ്ടി ഹമാസ് നേതാക്കളെ ഈ നാട്ടിൽ കൊണ്ടുവന്ന് ഇവിടത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ മുകളിൽ ബുൾഡോസർ കയറ്റണമെന്ന് പറഞ്ഞ് ഒരു വിർച്വൽ മീറ്റിംഗിനു വേണ്ടി ഹമാസ് തീവ്രവാദിയായിട്ടുള്ള ഖാലിദ് മിഷേലിനെ കൊണ്ടുവന്ന നാടാണ് മലപ്പുറം. അവർക്ക് വേണ്ടി കരയാനും അവർക്ക് വേണ്ടി കരയിക്കാനും മടിയില്ലാത്ത ഒരു വിഭാഗം. അവർക്ക് വേണ്ടി വെള്ളം കോരുന്നു, വിറക് വെട്ടുന്നു. അയ്യോ, എന്തൊരു മനുഷ്യത്വമാണ് അവരുടെ മനുഷ്യത്വമാണ് അവരുടെ ഉള്ളിലുള്ളത്. ഗാസക്കാർക്ക് വേണ്ടിയും റാഫക്കാർക്ക് വേണ്ടിയും മനുഷ്യത്വം കടന്നങ്ങ് ശ്വാസം മുട്ടു അവരുടെ ഉള്ളിൽ കിടന്നിട്ട്. ഇവരെ ഇവരുടെ ചില സന്ദർഭങ്ങളിലെ മൗനമാണ് നമ്മൾ അഡ്രസ് ചെയ്യുന്നത്.
ഹമാസ് എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണമന്തരംഗം. സുഡാൻ എന്ന് കേട്ടാലോ സത്ത പോലെ പടുക്കലാം നെഞ്ചകം. ഇതാണ് ഈ നാടിന്റെ ഇന്നത്തെ മുഖമുദ്ര. ഇനി എന്ത് ചെയ്യാമല്ലയ്യാ, സത്ത പോലെ പടുക്കലാം. സുഡാനിൽ കൊല ചെയ്യപ്പെടുന്ന ആ മനുഷ്യർക്കു വേണ്ടി ആരും മിണ്ടുന്നില്ല. ഇവിടെ തീവ്രവാദികൾക്കും മിണ്ടാട്ടമില്ല. നമ്മുടെ കുറെ മുക്കാൽ മീഡിയകളുണ്ട് നമ്മുടെ നാട്ടിൽ. അതുപോലെ കുറെ തീവ്രവാദത്തിന്റെ നിഴലിൽ മാത്രം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവരുന്ന കുറച്ച് ഭീകരന്മാർ. ഇവരൊക്കെ I D എഫിന്റെ മാറു പിളർന്ന് സുഡാന്റെ ബിൽഡിങ്ങുകൾ തകർത്ത് രക്തം കുടിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ദാവൂദ് സാഹിബൊക്കെ. ഏ പിന്നെ ചില വാചാലതയോടുകൂടി പ്രതികരിക്കുന്ന കാക്കാമാർക്ക് തൊണ്ടയ്ക്ക് മുഴയാ, ശബ്ദം പുറത്തു വരുന്നില്ല സുഡാനു വേണ്ടി കരയാനേ. തുരങ്കങ്ങളിൽ വിളക്കുകൾ തെളിയുന്ന സന്ധ്യയിൽ ഇവരിങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കണം. ആ യഹിയാ സിൻവാറിന്റെ ഭാര്യ അതാ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ ബാഗുമായി തുരങ്കങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നു. ആരാന്റെ പണം കൊണ്ടേ? ഹമാസുകാര് ഗസയെ സംരക്ഷിക്കേണ്ടെന്ന പണം കൊണ്ടേ സുഖലോലുപതയിൽ ആറാടുക. ഖത്തറിലും ഈജിപ്തിലുമൊക്കെ സുഖവാസത്തിലാ. ഇവിടെ നൈജീരിയയിൽ കൊല്ലപ്പെടുന്ന പാവങ്ങൾക്കു വേണ്ടി കഫിയകളില്ല, കോൽക്കളിയില്ല, മൈമില്ല, കവിതകളില്ല, തെരുവു നാടകങ്ങളില്ല, ഹാഷ്ടാഗുകളില്ല, പ്രതിഷേധ ശബ്ദങ്ങളില്ല. കുട്ടികൾക്ക് പേരിടാമോ? വേണ്ട, അവർക്കൊന്നും പേരില്ല മൈക്കിൽ പറയാനേ. ചോദിക്കട്ടെ, ഈ സുഡാനിലെ മരിച്ചു വീഴുന്ന കൊല്ലപ്പെടുന്ന ഈ മക്കൾ നാളെ ഡോക്ടറും എഞ്ചിനീയറും കളക്ടറും അധ്യാപകരും ഒന്നും ആവണ്ട. ഓ, കറുത്തവരാണല്ലേ. കറുത്തവർക്ക് എന്ത്? നിങ്ങളുടെ ഈ കാപഢ്യമാണ് ഞങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഭാവിയിൽ ഡോക്ടർമാരല്ല, എഞ്ചിനീയർമാരല്ല. അയ്യോ, സുഡാനിലെ മക്കൾക്കു വേണ്ടി വിങ്ങിപ്പൊട്ടലുകളില്ല, നെഞ്ചിലിടിച്ച് നിലവിളികളില്ല. ബർത്ത്ഡേ ആഘോഷിക്കുന്ന റിട്ടയേർഡ് അധ്യാപികയ്ക്കു വെള്ളമിറങ്ങാത്ത ഒരവസ്ഥയില്ല, ചോറ് കിട്ടാത്ത ഒരവസ്ഥയില്ല. നമ്മുടെ ഫിലിം സ്റ്റാറുകൾക്ക് ഓ പറ്റുന്നില്ല, തൊണ്ടയ്ക്ക് താഴോട്ട് ഇറങ്ങുന്നില്ല വെള്ളവും ഭക്ഷണവും ഒന്നും.
സാംസ്കാരിക ജീവികളില്ല ഒന്നും പറയാൻ, ബുദ്ധിജീവികളാണെന്ന് പറയുന്ന മൃഗങ്ങളില്ല, അവർക്ക് അന്നവും കുടിനീരും ഇറങ്ങാത്ത പ്രശ്നങ്ങളില്ല. തൽക്കാലം കവികൾ വിശ്രമത്തിലാണ്, ഒരു വേട്ടക്കാരനുമില്ല, അല്ലേ? മനുഷ്യത്വം മൊത്തമായും ചില്ലറയായും വിൽപ്പന നടത്തുന്ന ആളുകളെ നമ്മൾ ചില സന്ദർഭങ്ങളിലെങ്കിലും മനസ്സിലാക്കണം. വെള്ളിയാഴ്ച നോക്കിയിരിക്കുന്ന, വെള്ളിയാഴ്ച ദിവസത്തെ ജുമുഅ നമസ്കാരം കഴിഞ്ഞിട്ട് മനം നൊന്ത് പ്രാർത്ഥിച്ച് അതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം അവിടെ ഇറക്കി വെച്ചിട്ട് ഇരുമ്പ് നിക്കറിട്ട് ചിതറിത്തെറിക്കാൻ നടക്കുന്ന ഒരുത്തനുമില്ല സുഡാനിലെ കുഞ്ഞുങ്ങളുടെ വേദന കാണാൻ. അവർക്ക് വേണ്ടി കാലിൻ്റെ ഇടയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മെഴുകുതിരി എടുത്ത് കത്തിക്കാൻ ഐക്യരാഷ്ട്രസഭ കാണുന്നില്ല. ഇവിടെ കേരളത്തിലെ കുറച്ച് മതയോളികൾക്ക് പ്രതിഷേധങ്ങളില്ല, അന്താരാഷ്ട്ര കോടതികളില്ല, നീതിന്യായ സംവിധാനങ്ങളില്ല, യുദ്ധക്കുറ്റങ്ങൾ ആരോപിക്കപ്പെടുന്നില്ല. വംശഹത്യയോർത്ത് നെഞ്ചുലയ്ക്കുന്ന ആളുകളുടെ ആലാപനങ്ങൾ കേൾക്കുന്നില്ല. ഈ വിഭാഗത്തിൻ്റെത് ഒരു പ്രത്യേക തരം ഇരവാദമാണ്. വേട്ടക്കാരനോടൊപ്പം ഓടുന്ന കൊല്ലുന്നവന്റെയും കൊല്ലപ്പെടുന്നവന്റെയും മതവും രാഷ്ട്രീയവും നോക്കി പ്രതികരിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം നെറികെട്ട മത തീവ്രവാദികളുടെ ആറാം നൂറ്റാണ്ടിലെ ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിലാക്കുക എന്ന തീവ്രവാദ ഹിഡൻ അജണ്ടകൾ എന്താണ് എന്ന് ഇന്ന് ജനങ്ങൾക്ക് നന്നായി മനസ്സിലാകുന്നില്ലേ? അതൊന്ന് മനസ്സിലാക്കിയാ മതി. തീവ്രവാദത്തിന്റെയും ആഴവും പരപ്പും എന്താണെന്ന് തിരിച്ചറിയാൻ, തീവ്രവാദികളുടെ ലക്ഷ്യവും പ്രവർത്തന മേഖലകളും അവസരവാദവും എന്താണ് എന്ന് തിരിച്ചറിയാൻ അതൊന്ന് മനസ്സിലാക്കിയാ മതി. അപ്പോ നിങ്ങൾക്ക് ബോധ്യപ്പെടും പറയുന്നതിൽ കാര്യമുണ്ടോന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിലാണെങ്കിലും സുഡാനിലാണെങ്കിലും ഗാസയിലാണെങ്കിലും ഇറാൻ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇവിടെ എല്ലായിടത്തും കൊല ചെയ്യപ്പെടുന്ന മനുഷ്യരോടൊപ്പം നിൽക്കാനാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. നമുക്ക് ആ മനുഷ്യരോടൊപ്പം നിൽക്കണം. നമ്മളെപ്പോഴും മനുഷ്യന്റെ പക്ഷത്താണ് നിന്ന് ചിന്തിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ആയിരക്കണക്കിനു മനുഷ്യന്മാരെ നിരത്തി നിർത്തി തലയെടുക്കുന്ന പ്രസ്ഥാനങ്ങൾക്കു വേണ്ടി നിങ്ങൾ സംസാരിക്കുമ്പോൾ, അവർക്കു വേണ്ടി നിങ്ങൾ വാചാലരാകുമ്പോൾ, ഈ തീവ്രവാദികൾ ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ ആറാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര പൊത്തകം കാരണമാണ് എന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഞങ്ങൾ ഉണ്ടാകും ഇവിടെ.